Wayanad urulpottal ദുരന്തത്തിലെ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത സൈനികർ തിരുവനന്തപുരം പാങ്ങോട് ക്യാമ്പിൽ തിരിച്ചെത്തി. രണ്ടാഴ്ചയിലേറെ ദൗത്യത്തിലേർപ്പെട്ട നൂറ്റി എഴുപത്തൊന്ന് സൈനികരാണ് മടങ്ങിയെത്തിയത്. തിരിച്ചെത്തിയവർക്കായി ക്യാമ്പിലെ സൈനികർ വലിയ സ്വീകരണമാണ് ഒരുക്കിയത്. വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിലവിൽ പാങ്ങോട് ക്യാമ്പിലെ പന്ത്രണ്ട് സൈനികർ പ്രവർത്തനം നടത്തുന്നു. സംസ്ഥാനത്ത് വീണ്ടും മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകൾ മുന്നിൽ കണ്ട അപകട മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കണമെന്നും മുന്നറിയിപ്പ് നൽകി. നാളെ പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഓഗസ്റ്റ് പന്ത്രണ്ടിന് പത്തനംതിട്ട, ഇടുക്കി.